ഇന്ന് നോറയ്ക്ക് രാവിലെ തന്നെ മോർണിംഗ് ടാസ്ക് കൊടുത്ത് ബിഗ് ബോസ് പണി കൊടുത്തു. ഒപ്പം അതിനകത്ത് നോറ വീട്ടുകാരെ പിച്ച് ചീന്താൻ വേണ്ടി പ്രേക്ഷകർക്ക് ഇട്ടുകൊടുക്കുകയാണെന്ന് പറഞ്ഞ് അൻസിബ നോറയുടെ ഗെയിമിനെയും നോറേനെയും ഇമോഷണലി തകർക്കാൻ വേണ്ടി നോക്കി. അതിൽ അൻസിബ വിജയിച്ചോ? നോറ ഇനിയും കരയുമോ? ഗെയിം കളിക്കുമോ? ഇനി അടുത്ത ടാസ്കിനകത്ത് നെക്സ്റ്റ് ടീം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അവരെ തോപ്പിക്കാൻ ഇനി ആർക്കും പറ്റത്തില്ല. അർജുന്റെ ഗംഭീര പ്രകടനം. അത് മാത്രമല്ല രണ്ട് ടാസ്കും കൂടി ഇനിയുള്ളൂ. നെക്സ്റ്റ് ടീമിൽ ആർക്കായിരിക്കും കിട്ടാൻ പോകുന്നത്? അതായത് ബമ്പർ ബോണസ്. സായിയെ ജാസ്മിൻ, അതെ സായിയും ജാസ്മിനുള്ള സംഭവം. സത്യം പറഞ്ഞാൽ ജാസ്മിൻ സായിയുടെ പുറകെ പോയി ഫേക്ക് ഫേസ് വലിച്ചു മാറ്റാൻ നോക്കിയായിരുന്നു. പക്ഷെ നടന്നോ ഇല്ലയോ? ഇതിന്റെ ഇടയിൽ കൂടെ ജിൻഡോ സായിക്കെതിരെ കളിക്കുന്നുണ്ട്. അഭിഷേക് രണ്ടിടത്ത് നിന്ന് കളിക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വന്നേക്കാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ <clears throat> നോറയുടെ കാര്യം തന്നെ പറയാം. ആദ്യം എപ്പിസോഡിൽ ആദ്യം കാണിച്ചത് നോറയുടെ മോർണിംഗ് ആക്ടിവിറ്റിയാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണ് നോറ ചെയ്തിരുന്നത്. അപ്പോൾ അതായത് തെറ്റായ ഉത്തരം പറയാം. പക്ഷെ അതിനകത്ത് ഇന്നലെ അൻസിബ നോറയ്ക്ക് വേണ്ടി ഓങ്ങി വെച്ചിരുന്നതാണ്. ഇന്നലെ തന്നെ ലൈവിനകത്ത് അൻസിബ പറയുന്നുണ്ടായിരുന്നു, ഭയങ്കര ഫേക്കാണ്, 2 ദിവസമായിട്ടിരുന്നിട്ട് വീട്ടുകാരെ കുറ്റം പറയാണ്, എന്നിട്ട് സ്വയം വിക്ടിം കാർഡ് കളിക്കുകയാണ്. ഈ നോറയുടെ കണ്ണിൽ നോറയും കെട്ടാൻ പോണ ചെക്കന് മാത്രമാണ് നല്ലത്, ബാക്കി എല്ലാവരും തെറ്റുകാരായിട്ട് കാണുന്നു. അത് മാത്രമല്ല നമ്മളെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ക്യാമറയുടെ മുന്നിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അല്ലെങ്കിൽ റസ്മിനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഇപ്പൊ ആ കുട്ടി ഔട്ടായി. ഇനി നമ്മളെ ഉപയോഗിക്കുന്നു, സ്വന്തം വീട്ടുകാരെ പോലും വലിച്ചടിക്കുന്നു. ഈ ഒരു സംഭവം അൻസിബ ഇന്നലെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് morning activity correct Bigg Boss ഇട്ടുകൊടുക്കുകയും ചെയ്തു. അത് അൻസിബയ്ക്ക് അതിനകത്ത് പറയാനും പറ്റി. നോറ മോർണിംഗ് ആക്ടിവിറ്റി നന്നായിട്ട് ചെയ്തു. പക്ഷെ അൻസിബയുടെ ഈ ചോദ്യത്തിൽ നോറ ഞെട്ടിപ്പോയി. കാര്യം പുള്ളിക്കാരിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അധികമൊന്നും കരഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ നിർത്തി. കാര്യം ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, നമ്മൾ നമ്മുടെ പേഴ്സണൽ അതായത് വീട്ടിലെ കാര്യങ്ങളൊന്നും കൊണ്ടിടാൻ നിൽക്കരുത്. കാര്യം ജനറലൈസ് ചെയ്തൊരു അഭിപ്രായമുണ്ട് പ്രേക്ഷകർക്ക്, ആ അഭിപ്രായത്തിലേക്ക് പോവും, അവിടെ നമ്മൾ തെറ്റുകാരിയായിട്ട് മാറും. അതുകൊണ്ട് കൂടുതലും ജസ്റ്റ് എനിക്കറിയാം നോറയുടെ പ്രോബ്ലംസ് ഒക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ നോറയുടെ കൂടെ നിന്നിട്ടുണ്ട്, നോറയ്ക്ക് വേണ്ടി ഞാൻ വീഡിയോ അതെ നോറയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് തന്നെ നോറയുടെ ഭാഗത്താണ് ശരിയെന്ന് പറഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അധികമായി കഴിഞ്ഞാൽ അത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എടുത്ത് യൂസ് ചെയ്യും ഇതുപോലെ. അങ്ങനെയാണ് ഇത് പറ്റിയത്. ഇപ്പോൾ ഇവിടെ അൻസിബ യൂസ് ചെയ്തു. അൻസിബ പാരൻസിനെ പൊന്നുപോലെ നോക്കണം, പാരൻസിനെ പറയുന്നത് തെറ്റാണ്, പിച്ചി ചീന്താൻ പാടില്ല, നിങ്ങൾ പിച്ചി ചീന്താൻ വേണ്ടി ഇട്ടുകൊടുത്തു. അപ്പൊ നോർമലായിട്ട് ഒരു ചിന്തിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഭൂരിപക്ഷ ആൾക്കാരും അൻസിബയുടെ കൂടെ നിൽക്കത്തുള്ളൂ അല്ലേ? അയ്യോ ആ കുട്ടി പറഞ്ഞ കറക്റ്റാണ്, പാരൻസിനെ ദൈവം പോലെ കാണേണ്ടതാണ്, എന്തിനാണ് ഈ കുട്ടി പിച്ചി ഇതാക്കുന്നത്? അതുകൊണ്ട് തന്നെ വീട്ടിലെ അധികം പ്രോബ്ലംസ് ഒന്നും കൂടുതലായിട്ട് ബിഗ് ബോസിനകത്ത് എടുത്തിടയോ അതിനെ ചൊല്ലിയിട്ട് കരയുകയോ ഒന്നും ചെയ്യാം. കാര്യം നമുക്ക് ഇത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും ഇവർക്ക് ആർക്കും സോൾവ് ചെയ്ത് തരാനൊന്നും പറ്റത്തില്ല, ഈ ജന്മത്ത് പറ്റത്തില്ല. നമ്മുടെ കാര്യം നമുക്കേ സോൾവ് ചെയ്യാൻ പറ്റൂ. അതിന് ഇവരൊരു വീഡിയോ ഇട്ട് കാണിച്ചെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വീട്ടിലോട്ട് വന്ന് അതൊക്കെ വെറുതെയാണ്. അതൊക്കെ വെറും TRP അല്ലെങ്കിൽ വെറുതെയാണത്. അതൊക്കെ വെറും നമ്മൾ പ്രേക്ഷകർ കണ്ടങ്ങ് കളയും. അടുത്ത സീസൺ അടുത്ത ആൾക്കാരെ കാണും. അതുകൊണ്ട് നമ്മുടെ കൂടെ ഒന്നും പ്രേക്ഷകരോ കാണുന്ന പ്രേക്ഷകരോ ബിഗ് ബോസോ ആരും ഉണ്ടാവില്ല. നമ്മുടെ കൂടെ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കഴിയുന്നതും ഇമാതിരി ഷോസിൽ പോകുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരുപാട് കാര്യങ്ങൾ വലിച്ചഴച്ച് അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ മറ്റ് കണ്ടസ്റ്റൻസ് അതെടുത്ത് ഉപയോഗിക്കും. ഇപ്പം അത് ഉപയോഗിക്കുകയും ചെയ്തു. അതിനി നോക്കിക്കോ പ്രേക്ഷകർ എങ്ങനെ കാണുന്നുള്ളത് കണ്ടറിയാം. കുറേ പേര് അൻസിബയുടെ കൂടെ നിൽക്കും, കറക്റ്റ് തന്നെന്ന് പറയും. കാര്യം വെറുതെ എന്തിനാണ് അച്ഛനമ്മേനെ എടുത്തിടുന്നത് എന്ന് ചോദിക്കും. അതായിരിക്കും കൂടുതൽ ആൾക്കാർ. കാര്യം അങ്ങനെ ഒരു കൺസെപ്റ്റാണ് നമ്മുടെ ഇവിടെ നിൽക്കുന്നത്. തെറ്റും ശരിയും അല്ല ഇവിടെ ആൾക്കാർ നോക്കുന്നത്. ഇവിടെ നോക്കുന്നത് ഭൂരിപക്ഷമായ അഭിപ്രായമായിരിക്കും നോക്കുക. അച്ഛനും അമ്മേനെ വെറുതെ എടുത്തിട്ടിട്ട് അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇത്രയും കാലം ആ കുട്ടിയെ പഠിപ്പിച്ചതല്ലേ എന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് നോറ അല്പം അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നോറയ്ക്ക് മനസ്സിലായി ഇനി പറഞ്ഞു കഴിഞ്ഞാൽ പണിയാണെന്ന്. അൻസിബ അത് എക്സ്പോസ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. നോറയുടെ ഗെയിമും അൻസിബ അവിടെ എക്സ്പോസ് ചെയ്തു. അപ്പൊ അൻസിബ ഇവിടെ എക്സ്പോസ് ചെയ്തിരിക്കുന്നു. അൻസിബ ഇവിടെ ഭയങ്കര ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, അച്ഛനും അമ്മയും ആണ് നമ്മുടെ കൺകണ്ട ദൈവങ്ങളാണ്, LKGയിൽ പഠിപ്പിച്ചു, അവരാണ് ചെയ്തത്, ആ അച്ഛൻ എന്ത് പാവമാണ്, അച്ഛനെ എന്തിന് ഇട്ട് കഷ്ടപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ പ്രേക്ഷകർ മൊത്തം ആരുടെ കൂടെ നിൽക്കും? അൻസിബയുടെ കൂടെ നിൽക്കത്തുള്ളൂ. അവിടെ നോറ എന്ത് ചെയ്യും? നോറ എന്തെങ്കിലും അനുഭവിച്ചാൽ പോലും അതൊന്നും അല്ലാണ്ടാവും. അതുകൊണ്ട് കഴിയുന്നതും ഇനി പോകുന്ന ആൾക്കാരോടും പറയാണ്, വീട്ടിലെ കാര്യങ്ങളും ഇതൊന്നും എടുത്ത് ഓവറായിട്ട് കൊണ്ടിടാൻ നിൽക്കരുത്. അതിനെ വെച്ചിട്ട് പിന്നെ എന്നെ എങ്ങനെ ആക്കിയല്ലോ അതൊന്നും ആരും കേൾക്കാനൊന്നും നിൽക്കത്തില്ല. ഇനി അവിടെയുള്ള എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഇന്ന് വീട്ടുകാർ പറഞ്ഞു കൊടുത്തേണ്, അഭിഷേകിന് പ്രശ്നമുണ്ട്, എനിക്ക് പ്രശ്നമുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് യൂട്യൂബ് സോഷ്യൽ മീഡിയ ഒന്നും അവർക്കൊന്നും അറിയത്തില്ല. അവർക്ക് എങ്ങനെയെങ്കിലും പഠിച്ചൊരു ഗവൺമെൻറ് ജോലി നേടണം, അങ്ങനെയുള്ളൂ. അഭിഷേക്, ഋഷിയുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, ജാസ്മിൻ്റെ വീട്ടിലുണ്ട്, എല്ലാവരുടെ വീട്ടിലും ഉണ്ട്. അതെടുത്ത് നമ്മൾ പിന്നെയും പിന്നെയും ഇടുമ്പോഴത്തേക്കും അവരും കൂടി അതിനകത്ത് ഗെയിമിൻ്റെ ഭാഗമാവും. അതാക്കാതിരിക്കുന്നതാണ് നോറയ്ക്ക് നല്ലത്. ഇനി അടുത്തത് അങ്ങനെ നോറയുടെ കളി അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ടാസ്കിനകത്ത് നെക്സ്റ്റ് ടീമാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. നാളെ 2 മത്സരവും കൂടിയുണ്ട് ഉണ്ടാവും. 10 എണ്ണമായിരിക്കും ടോട്ടൽ ഉണ്ടാവുന്നത്. നെക്സ്റ്റിന് 19 പോയിന്റ്സ് ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. ടണലിന് തൊട്ട് താഴെയല്ല, കുറച്ച് നീങ്ങിയിട്ടാണ്, 15 പോയിന്റ്സ് ഉണ്ട്. അപ്പം വേണമെങ്കിൽ ടണലിന് കയറാം, പക്ഷെ നാളത്തെ എനിക്ക് തോന്നുന്നില്ല. കാര്യം നെക്സ്റ്റ് മിക്കവാറും രണ്ടാം സ്ഥാനമൊക്കെ വരും. അപ്പം അതുകൊണ്ട് അർജുൻ ഇന്ന് നല്ല സൂപ്പറായിട്ട് കളിച്ച് ഒന്നും പറയാനില്ല. അർജുന് ലങ് കപ്പാസിറ്റി അത്രയേ ഉള്ളൂ, ലങ് വോളിയം അത്രയും കാറ്റ്, അത് കാറ്റ് അത്രമാത്രം അങ്ങ് പുറത്തേക്കാണ്, അതായത് വോളിയം അതിനകത്ത് വരുന്ന അർജുൻ്റെ ലെഗ്സിൽ നിന്ന് വരുന്ന വോളിയം ഓഫ് എയർ അത്രയും ഉണ്ടായിരുന്നു, ഒരു കൊടുങ്കാറ്റായിരുന്നു. അത് കഴിവല്ല, അത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എയറോബിക് എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവമാണ്. ലങ് കപ്പാസിറ്റി ഒക്കെ നമുക്ക് കൂട്ടാം നമ്മുടെ എക്സസൈസ്, യോഗ, ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട്. സോ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അർജുൻ അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. അത് ടാസ്കിൽ കാണുകയും ചെയ്തു, നല്ല സൂപ്പറായിട്ട് ചെയ്തു. ബാക്കിയുള്ളവർക്ക് മോശം എന്നല്ല പറഞ്ഞാൽ അവർ മാക്സിമം ശ്രമിച്ചു. നന്ദനയ്ക്ക് ശ്വാസം മുട്ടലും വന്നുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കളിച്ചു. പക്ഷേ നെക്സ്റ്റ് ടീം ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. മിക്കവാറും അവർ തന്നെ കൊണ്ടുപോകും ഈ ബോണസ്. പക്ഷേ ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ആര് കൊണ്ടുപോകും? ഒരാൾക്കാണോ കിട്ടുന്നത്, അതോ എല്ലാവർക്കും ഓരോ പോയിന്റ് വെച്ച് കിട്ടുമോ, അല്ലെങ്കിൽ ഈ കിട്ടിയ പോയിന്റ് 4 പേർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കുമോ? അതൊക്കെയാണ് ഇതിനകത്ത് സസ്പെൻസ് ആയിട്ടുള്ള കാര്യം. ടിക്കറ്റ് ഫിനാലെ അടുത്ത ആഴ്ചയായിരിക്കും. അപ്പോൾ അതിനകത്ത് എങ്ങനെ ആര് നേടും, എന്ത് നേടും എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നെക്സ്റ്റ് തന്നെ കൊണ്ടുപോകാനുള്ള ചാൻസ് ആണ് 100% നമുക്ക് ഉറപ്പിക്കാം. ഇനി അടുത്തത് സായിയും ജാസ്മിൻ്റെയും കാര്യം, അത് ജിന്റോയുടെ ഉപദേശപ്രകാരമാണ് ജാസ്മിൻ, അല്ലെങ്കിൽ ജിൻഡോ ഇന്നലെ പറഞ്ഞിളക്കിയിട്ടാണ് ജാസ്മിൻ സായിയുടെ പുറകെ നടക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത് BB പ്ലസിലായിരിക്കും വരുന്നത്, എപ്പിസോഡിലില്ലായിരുന്നു. അത് സായിയുടെ പുറകെ നിന്ന് സായി ഷുഗർ കോട്ട് ചെയ്താണ് സംസാരിക്കുന്നത്, പലരിടത്തും പല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ ജാസ്മിൻ രാവിലെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് സായി വീണ് കൊടുക്കുന്നില്ല. സായി ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ജാസ്മിൻ പറഞ്ഞു ആയിക്കോട്ടെ, സായി സമ്മതിച്ചെന്നാലും എനിക്കത് പറയാമല്ലോ. ജാസ്മിൻ അവിടെ പോയിന്റ് വ്യക്തമാക്കി, സായിയുടെ ഗെയിമും കുറേയൊക്കെ പറഞ്ഞു. പക്ഷെ അതിന് പ്രേക്ഷകരിലേക്ക് കൺവിൻസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ കൺവേ ചെയ്യുന്നത്, കൺവിൻസ് അല്ല കൺവേ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ജാസ്മിൻ സായിയുടെ ഗെയിമുകളൊക്കെ പുറത്ത് പറയുന്നുണ്ട്. സായി സമ്മതിക്കുന്നില്ല, സായി ദേഷ്യപ്പെടുന്നില്ല, റെസ്പോൺസ് ചെയ്യുന്നില്ല, റിയാക്ട് ചെയ്യുന്നില്ല. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടും ട്രിഗർ ചെയ്തും റിയാക്ട് ചെയ്യുമ്പോഴാണ് അവിടെ ജാസ്മിൻ ആ വിജയിച്ചതാവുന്നത്. ഇതിപ്പോൾ സായി കൂളായിട്ട് നിന്നിട്ട് ആയിക്കോട്ടെ എന്നും പറഞ്ഞാൽ നിൽക്കണം. സായിയുടെ ഗെയിം മൊത്തം അതാണ്. അതിൽ ജാസ്മിനെയാണോ സായിനെയാണോ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നത് നമുക്ക് കമന്റ് ബോക്സിൽ ഇടാം. ഇനി അടുത്ത് ജിൻഡോ. ജിൻഡോ ഇവിടെ സായിക്കെതിരെ കളിക്കുന്നുണ്ട്. അഭിഷേകം രണ്ട് സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. അതായത് ഇവിടെ ജിൻഡോ അഭിഷേകിനടുത്ത് നന്ദൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ആ കല്ല് അവൻ്റെ കയ്യിലുണ്ടായിരുന്നു, ശ്രീരേഖയ്ക്ക് കൊടുത്തു, കൊടുക്കും എന്ന് പറഞ്ഞു. ഇനി ശ്രീരേഖ ഇല്ലെങ്കിൽ നന്ദനയ്ക്ക് തരായിരുന്നല്ലോ, എന്തുകൊണ്ട് തന്നില്ല, അവൻ അവിടെ കളിക്കുകയാണ് എന്ന് പറഞ്ഞ് സായിക്ക് അഗൻസ്റ്റ് ആയിട്ടുള്ള ഗെയിം ജിന്റോയി സ്റ്റാർട്ട് ചെയ്തു. നന്ദനയുടെ തലയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇവിടെ അഭിഷേക് ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. അഭിഷേകം പറയുന്നത് എനിക്ക് നോക്കണം, അവ പെട്ടി എടുത്തോണ്ട് പോകുന്നു പറയുന്നു, സത്യമായിരിക്കുമോ അത് ജിൻഡോ ഇട്ട് കൊടുക്കും. അപ്പം അഭിഷേക് പറയുന്നുണ്ട് നോക്കാം നമുക്ക്, ഞാനും കാത്തിരിക്കുകയാണ് അവൻ എന്ത് ചെയ്യുന്നുള്ളത്. എന്നിട്ട് ഈ ഒരു കാര്യം അഭിഷേക് പോയി സായി എടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ അഭിഷേക് ഇവിടെ രണ്ടിടത്തും കളിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരുടെയും ഗെയിം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പോസ് ചെയ്യാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്, എന്നിട്ട് വോട്ട് പിടിക്കാനും. അപ്പോൾ നമുക്ക് നോക്കാം എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടന്നുള്ളത്. May 23 നമ്മൾ മോർണിംഗ് സോങ് ഒക്കെ കഴിഞ്ഞിട്ട് രാവിലെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റി കിട്ടിയിരിക്കുകയാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ ആരാണ് ഏത് ചോദിച്ചാലും തെറ്റായ ഉത്തരം പറയുന്നത്, അത് നോറയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. എനിക്കോ? ആ അതെ നിനക്ക് തന്നെ. അപ്പോൾ ഉടനെ ഓ അത് പിന്നെ അപ്പൊ അൻസിബ ഓ അത് പിന്നെ ഇനി ടാസ്ക് പ്രത്യേകിച്ച് കഷ്ടപ്പെട്ട് പറയൊന്നും വേണ്ട, എന്തുത്തരം കൊടുത്താലും എന്തുത്തരം ചോദിച്ചാലും തെറ്റായ ഉത്തരം തന്നെയാണ് പറയുന്നത്. അപ്പൊ നോറ ആണോ, ഓ അങ്ങ് ഹെഡ്ലൈൻ അങ്ങ് ഇട്ട് കൊടുത്തു, എന്നോട് യുദ്ധത്തിന് വേണ്ടി വന്നേക്കാണ്, എന്നോട് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, നോറ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ അങ്ങ് ക്വസ്റ്റ്യൻ ചോദിച്ച് തുടങ്ങുകയാണ്. ജിൻഡോ ആണ് ചോദിക്കുന്നത്, അതെ കഴിഞ്ഞ ആഴ്ച റസ്മിൻ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഇവിടുന്ന് പോയി, അത് പോകാനുള്ള കാരണം പരിശ്രമിച്ച് പരിശ്രമിച്ച് നോറയാണോ അത് പരിശ്രമിച്ച് പുള്ളിക്കാരിയെ പുറത്താക്കിയത്? ആ അത് നിങ്ങളുടെ മിസ്റ്റേക്കാണ്. അപ്പൊ അങ്ങനെ കറക്റ്റ് ആണല്ലേ? അപ്പൊ ഓ അപ്പൊ തന്നെ നോറ ഛേ പാളി പോകുന്നുണ്ടല്ലോ, ഇനി ആലോചിച്ചും കണ്ടും പറയണം. ജാസ്മിൻ നുണ പറയാൻ ക്ലാസ് പറഞ്ഞത് ആരാണ്, ഏത് ക്ലാസ്സിലാണ് പോയിട്ടുള്ളത്? അപ്പോൾ അത് കഴിഞ്ഞിട്ട് അയ്യോ നോറയ്ക്ക് അത് കഴിഞ്ഞ് അപ്പൊ അത് മിണ്ടണില്ല, അതൊന്നും എനിക്കറിയത്തില്ല, ദൈവമേ ഇത് പിടിച്ചു നിന്നില്ലെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ ഇവന്മാർ ചോദിച്ചു കളയും. അപ്പോൾ നോറ പതുക്കെ വീട്ടിനകത്തേക്ക് കയറി പോയി. അപ്പൊ സിജോ നോറ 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 നോറയും ജാസ്മിനും ഇത്രയും സൗഹാർദ്ദം എന്തുകൊണ്ടാണ്? ഉത്തരവൊന്നുമില്ല. അത് പറയൂ, അത് അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അല്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അല്ല എന്ന് പറയുമ്പോൾ ആണെന്നാണല്ലോ. അപ്പൊ സിജോ, അപ്പൊ അത് ഋഷി, അതെ രണ്ടാഴ്ച ഇവിടെ സേഫായി നിന്നത് നോറെ ദൈവാനുഗ്രഹം കൊണ്ടാണ് നോറെ. അപ്പൊ അതെന്റെ കഴിവ് കൊണ്ടല്ല ആണെന്നാ പറയുന്നത്. അപ്പൊ അൻസിബ, സ്വന്തം വീട്ടുകാരെ മാറിയിരിക്കും അവിടെ, ഞാൻ ചോദിക്കട്ടെ, സ്വന്തം വീട്ടുകാരെ നാട്ടുകാരുടെ മുന്നിലിട്ട് പിച്ച് ചീന്താൻ ഇട്ട് കൊടുക്കുന്നത്, വിക്ടിം കാർഡ് കളിക്കുന്നത് നോറയല്ലേ? ഇങ്ങനെയല്ലേ നോറ കളിക്കുന്നത് അല്ലേ നോറ? അപ്പൊ നോറ അപ്പം നേരെ സ്ട്രക്കായി. ഇതാരാ ഈ ചോദിക്കുന്നത്? അൻസിത്തയല്ലേ? അൻസിത്തല്ലേ ഈ ചോദിക്കുന്നത്? എന്റെ ദൈവമേ പെട്ടുപോയല്ലോ. ആ ഒരു വീട്ടിൽ കയറൂലായിരുന്നു. നോറ വിട്ടുപോയി, ടാസ്ക് മറന്നുപോയി. ഒരു വീട്ടിൽ കയറൂലായിരുന്നു എന്നോട് ഇഷ്ടമല്ലെങ്കിൽ. ടാസ്ക് പോയി, ടാസ്ക് പോയി, ടാസ്ക് പോയി എല്ലാവരും. അപ്പത്തേക്ക് നോറ, മരിച്ചാൽ പോലും കയറില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഈ വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്ത തെറ്റല്ലെന്ന് അവർക്ക് അറിയാം, അതുകൊണ്ടാണ് കേട്ടോ. അൻസിബ, എന്നിട്ടും ആ മനുഷ്യനെ ഇവിടെ ഇട്ട് നീ പിച്ച് ചീന്തിയില്ലേ? ആ മനുഷ്യനെ കുറിച്ച് ഓരോ കുറ്റങ്ങളും എനിക്ക് പറഞ്ഞു തന്നില്ലേ? അപ്പൊ നോറ, ഞാൻ എന്ത് കുറ്റം പറഞ്ഞു തന്നെ? എന്നെ അവർ മനസ്സിലാക്കില്ലെന്ന് പറഞ്ഞു, ഓരോ മനസ്സിലാക്കില്ലെന്ന് പറഞ്ഞു, അതേ ഞാൻ പറഞ്ഞു തന്നുള്ളൂ. അപ്പൊ ജിന്റോ, ഇവിടെ കുറെ ആൾക്കാരുണ്ട് ഓരോ ഇൻസെക്യൂരിറ്റീസ് വെച്ചിട്ടുണ്ട്. അപ്പൊ ജിന്റോ, ഏ ഡി ഡി നിർത്തടി നിർത്തടി നിർത്ത് നിർത്ത്. അപ്പത്തേക്ക് ഉടനെ അപ്സര, ഇത്രയും ചൂടാവേന്ന് വേണ്ട ജിന്റോ ചേട്ടാ. പിന്നെ അപ്പൊ ജാസ്മിൻ, ഇങ്ങനെ എന്തീ കാണിക്കണത്? അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ജിന്റോ, ദേ നീ ഇവിടെ നോറ എന്ന് പറഞ്ഞ വ്യക്തി വാ തുറന്നാൽ വാ തുറക്കുന്നത് തിന്നാനും കള്ളം പറയാനുമാണെന്ന് നിഷേധിക്കുന്നുണ്ടോ? അപ്പൊ ജാസ്മിൻ, ഇങ്ങനെ എന്തോ ഈ പറയുന്നേ, ഇങ്ങനെ എന്തോ ഈ പറയുന്നേ? അതെനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അങ്ങനെ പലതും പറയും, എന്തേ? അപ്പൊ സിജോ, ഓക്കെ ഞാൻ ചോദിക്കാം, ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. അൻസിബേനെ വിശ്വാസ്യം യോഗ്യമാണെന്ന് നോറ പറയുകയും ഇപ്പോ അൻസിബേനെ എതിർക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പറയൂ പറയൂ. അത് എനിക്ക് പുള്ളിക്കാരുടെ വ്യക്തിത്വം ഇഷ്ടമല്ല, പിന്നെ നിലപാടും കാഴ്ചപ്പാടും ഇഷ്ടമാണ്, അതുകൊണ്ട്. ഫുൾ കൺഫ്യൂഷൻ ആയല്ലോ. അപ്പൊ അൻസിബ അപ്പൊ ഉടനെ ബാക്കി ഇരുന്നുണ്ട്, ഇപ്പോഴും ഇരുന്ന് കുറ്റം പറയായിരുന്നു, അറിയാമോ? 2 ദിവസമായി വീട്ടുകാരെ ഇരുന്ന് കുറ്റം പറയുന്നത്. ആരോട്? അഭിഷേകിനോട്. എന്നിട്ട് ലാലേട്ടൻ ചോദിച്ചപ്പോ എന്താണ് ലാലേട്ടൻ മോളെ അങ്ങനെ ചെയ്യരുതേ എന്ന് പറയും എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ആ ശരി ശരി എന്ന് പറഞ്ഞ് വിട്ടുകളഞ്ഞ്. അപ്പം വാക്ക് മാറ്റി, ലാലേട്ടന്റെ മുന്നിൽ മാറ്റിക്കളഞ്ഞ്. അതുവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പൊ അഭിഷേക് ആ ചോദ്യം തന്നെ ചോദിക്കുകയാണ്, ലാലേട്ടൻ ചോദിച്ചപ്പോൾ എന്തിനു മാറ്റി പറഞ്ഞു? പാരന്റ്സ് വരുന്നത് ഇഷ്ടം കൊണ്ടല്ലേ എന്നും ആണെന്നും ഇഷ്ടം കൊണ്ടല്ല എന്നും ഇഷ്ടം കൊണ്ടാണെന്നും മാറ്റി മാറ്റി പറഞ്ഞു. ലാലേട്ടൻ ചോദിച്ചപ്പോൾ ആണെന്ന് പറഞ്ഞു, പുറമെ അല്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? ഇതാണ് ഒരു ഇൻസ്പിറേഷൻ ലേഡി. ഇപ്പൊ നോറ, നിലപാടുകൾ കൊണ്ടുള്ള ചോദ്യമാണ്, എന്നെ ആദ്യം ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ജാസ്മിൻ, ഇവള് നിലപാട് വെച്ച് കുറെ കളിക്കുകയാണല്ലോ. അതെ, വീട്ടിൽ നിന്ന് എത്ര നിലപാട് കൊണ്ടുവന്നിട്ടുണ്ട്? അപ്പൊ വീട്ടുകാരൊക്കെ ചിരിക്കുകയാണ്. ആ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ചോദിച്ചാൽ മതി, വേറെ ആരും ചോദിക്കണ്ട. ഓ ഇവള് കുറെ നേരിട്ട് എന്നെ എയിം ചെയ്യുന്നു, ഈ ജാസ്മിനും ജിന്റോയും കുറെ കാര്യം ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് മാത്രം. അപ്പൊ ജാസ്മിൻ, ഓ പിന്നെ ഞാനിവിടെ കുറെ നാളത്തെ ഒക്കെ തിരുത്തി നിൽക്കുകയല്ലേ, ഞാൻ ഇൻഡിവിജ്വൽ തന്നെയാ. പിന്നെ ജാസ്മിൻ, അതെ വന്ന സമയത്ത് അത് കണ്ണീരും കിനാവും ആയിരുന്നു. അത് കഴിഞ്ഞ ശേഷം ബോൾഡ് ജേർണി ആയിട്ട് കാണിക്കുന്നു. ഇതെന്താ സംഭവം? മുന്നേ പ്ലാൻ ചെയ്തതാണോ ഇതെല്ലാം? നോറ ആണ്. ബസറടിച്ചു, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ടാസ്കും കഴിഞ്ഞു. അപ്പം നോറ ഹോ കരയും വേണ്ട, ഇനിയിപ്പോൾ കരഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അവിടുത്തെ പോയി മാറി ഇരുന്ന് കളയാം, കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഗെയിമാണെന്ന് പറയും. അവിടെ പോയിട്ട് ബാത്റൂമിൽ പോയി ഇരിക്കുകയാണ്. അപ്പം അൻസിബ ഋഷി സിജോയും. അപ്പം അൻസിബ ഒറ്റ അടിക്ക് വീട്ടുകാരെ പറഞ്ഞിരിക്കുന്നു. അപ്പം നോറ പക്ഷേ ഉടനെ തന്നെ എനിക്ക് അവരെ ഇഷ്ടമാണ്, പക്ഷെ വ്യക്തിത്വം എനിക്ക് കാഴ്ചപ്പാട് മാറിക്കൊണ്ടിരിക്കുക അവരുടെ, ആരുടെ? അൻസിബയുടെ. അപ്പം അൻസിബ ഞാൻ ചെയ്ത ഔദാര്യമാണ്, അത്രയേ ഉള്ളൂ, ഞാൻ അവർക്ക് കൊടുത്ത ഔദാര്യം തന്നെയാണ് നോമിനേഷൻ ഫ്രീ. അപ്പം ജാസ്മിൻ അതെ, റസ്മിൻ ഇവിടെ ടൂളായിരുന്നു പലരുടെയും, റസ്മിൻ നല്ല പ്ലെയർ ആയിരുന്നു. നോറെ നിലപാട് കൊണ്ട് തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി സൂക്ഷിച്ചു, എൻ്റെ നിലപാട് തൊട്ട് കളിക്കാൻ പാടില്ല. പിന്നെ ഇവിടെ റസ്മിൻ നല്ല പ്ലെയർ ആയിട്ട് കൂടി ചിലവരുടെ കൂടെ നിന്ന് നിന്ന് ഔട്ടായതാവാം എന്നൊക്കെ നോറെ പറയുന്നുണ്ട് കേട്ടോ, ആക്കി ആക്കി. അപ്സര ഇതെന്തുവായി നടക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇന്നലെ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ ജാസ്മിൻ ആ കഴിഞ്ഞ വർഷം വോട്ട് പോകരുതായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച. അപ്പൊ സിജോ അതെ നോറെ ഒരു കാര്യം പറയാം, ഈ ബാപ്പ IAS കാര്യമൊക്കെ എന്നോട് സംസാരിച്ചു. അവർക്ക് സോഷ്യൽ മീഡിയ ഇഷ്ടമാണ്, ഇഷ്ടമല്ലെന്ന് പറയുന്നില്ല, അതിൻ്റെ കൂടെ ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും സോഷ്യൽ മീഡിയ, ശരി തന്നെയാണ്. പക്ഷെ അതിൻ്റെ കൂടെ നീയും അത് അക്സെപ്റ്റ് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. അവരക്സെപ്റ്റ് ചെയ്യുന്നു, നീയും അക്സെപ്റ്റ് ചെയ്യുക. ഓ ഓക്കെ ശരി, ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ജാസ്മിൻ അല്ല IASൻ്റെ കാര്യം അവൾ നേരത്തെ പറഞ്ഞതാ, എനിക്ക് നേരത്തെ അറിയാന്നേ, പക്ഷേ അവളുടെ പാരൻസിന് സോഷ്യൽ മീഡിയ അത്ര പ്രശ്നമൊന്നുമില്ല, ഇതും കൂടെ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ സ്വന്തം ജീവിതം എന്തിനാണ് വെറുതെ വീട്ടുകാരും അവരുടെ ഇടയിൽ അവർ ഗെയിമായിട്ട് എടുക്കണത്? വെറുതെ ജഡ്ജ് ചെയ്യേണ്ട, വെറുതെ മിണ്ടായിരുന്നാൽ പോരായിരുന്നു നോറയ്ക്ക്. അത് കഴിഞ്ഞ് അൻസിബയും ഋഷിയും. അൻസിബ ഞാനിതൊന്നും പറയില്ലായിരുന്നു, എൻ്റെ അടുത്ത് നിരന്ന് വാങ്ങിയതാണ്, അവളായിട്ട് ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് ആ വാങ്ങിച്ചത് തന്നെ. ഇത് ഈ ഒരു ഒറ്റ ഇൻസിഡന്റ് കൊണ്ട് ഒരു കാര്യം നടക്കും, അവൾ വീട്ടുകാരെ പറയൽ നിർത്തും. ഹോ അതിൻ്റെ ഒരു നന്മ എനിക്ക് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ അഭിഷേക് അങ്ങനെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയാണെന്നേ ഇവക്ക് വെറുതെ ഇട്ടു കൊടുത്തത്, എന്നിട്ട് ഇവള് പറ്റിച്ച് മേടിച്ചെന്നൊക്കെ പറയുന്നത്, അതുകൊണ്ട് അയാൾക്ക് ദണ്ണം ഉണ്ടാവും പിന്നല്ലാണ്ട്. അപ്പൊ അൻസിബ എന്നിട്ടോ അവരെ വെച്ച് കളിക്കുകയാണ് ഇരുന്നുകൊണ്ട്, അവരെ വെച്ച് കളിച്ചോണ്ടിരിക്കുന്നു. എങ്ങനെയാണ്, എങ്ങനെ പറ്റുന്നതൊക്കെ? എൻ്റെ അടുത്ത് വന്നിട്ട് സിവിൽ സർവീസിന്റെ കാര്യം പറഞ്ഞതാ, എൻ്റെ സിവിൽ സർവീസ് ചേരണം, സിവിൽ സർവീസ് ചേരണമെന്ന്. എന്നിട്ട് ഇപ്പൊ പറയണം അതൊന്നും പറഞ്ഞിട്ടില്ല പോലും. അപ്പൊ ഋഷി അൻസിബ മിണ്ടായിരി മതി, അവക്ക് കൊടുത്തല്ല. അല്ല ഇവിടെ ഇരുന്ന് ഒരു കാര്യം പറയും, പുറത്തിരുന്ന് വേറെ കാര്യം. അത്രേ ഉള്ളൂ. ഇവിടെ ഇരുന്ന് ഞാൻ നിർത്തിപ്പിച്ചതാണ് ഇവളീ വർത്താനം. ഇവിടെ ഇരുന്ന് അവൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞു നോറ അങ്ങനെ പറയരുതെന്ന്, എന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാരൻസിനെ. അപ്പൊ അൻസിബ LKGയിലും UKGയിലും പാരൻസിനെ തന്നെയല്ല ചേർത്തേക്കണത്, അവർ തന്നെയല്ല ചേർത്തേക്കുന്നത്. എന്തിനു വെറുതെ പാരൻസിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് പറയുന്നത്, അവരെ ക്രൂശിക്കുന്നത്? അവർ മൊത്തം അവരുടെ ഭാഗത്ത് 2-3 ശരിയെങ്കിലും എടുത്ത് പറ എന്ന് അൻസിബ പറയാണ്. അപ്പൊ നോറ ക്യാമറ നോക്കിയിട്ട് കരച്ചിലില്ല ഇപ്രാവശ്യം. ഞാൻ കരഞ്ഞോണ്ടിരുന്നപ്പോൾ എന്നോട് ചോദിച്ച കാര്യങ്ങൾ ഓരെൻ്റെ അടുത്തേക്ക് ഗെയിമായിട്ടെടുത്തിട്ട് അത്രേ ഉള്ളൂ. അപ്പൊ ജിൻഡോ പതുക്കെ വരുന്നുണ്ടേ, ഓ അടുത്തതും വരുന്നുണ്ടാ, എനിക്ക് അധികം ഒന്നും പറയാനില്ല, ഇല്ലെങ്കിൽ ഞാനിവിടെ കരച്ചിൽ താണ്ഡവം തന്നെ നടത്തിയേനെ. ഹാ അൻസിബേ, ഇത് നിന്റെ ദിവസം, എനിക്കൊരു ദിവസം വരും എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് സായിയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സായി. ഹോ, അപ്പം ജാസ്മിൻ, എടേ എനിക്ക് കൈ കഴുകണം, എൻ്റെ ഈ കൈ കൊണ്ടുപോയി ഒന്ന് കഴുകുമോ? അയ്യോ എന്തൊരു മടിയാടി ഇത്. ലാലേട്ടൻ കപ്പ് വരുമ്പോൾ നീ ലാലേട്ടൻ കപ്പ് കൊണ്ട് വെച്ച് തരണോ? അപ്പോൾ ഓ എനിക്ക് കപ്പ് കിട്ടുന്ന കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ എന്തൊരു ദുഃഖം എല്ലാത്തിനും. അയ്യോ നിന്നെ ദുഃഖം ആലോചിച്ചിട്ടൊന്നുമല്ല, നിനക്ക് കപ്പാ മോട്ടിക്കുമായിരിക്കും നീ, അത്രേ ഉള്ളൂ, അല്ലാതെ കപ്പ് ഇപ്പൊ തരും. അയ്യോ. അപ്പൊ ജാസ്മിൻ, ഓ തമാശ തമാശ, എന്തൊരു തമാശ. അപ്പൊ ജിന്റോ, മോളെ നീ വിഷമിക്കണ്ട മോളെ, ഞാനുണ്ട്, നീ വിഷമിക്കണ്ട കേട്ടാ, ഞാനുണ്ട്. അയ്യോ എനിക്കിപ്പോ ഡൗട്ടുണ്ട്, ഈ ജിൻഡോ ഈ ജാസ്മിനും ആയിരിക്കും മിക്കവാറും പ്ലാൻ ചെയ്തു വന്നത് സിജോ. അയ്യോ അപ്പോൾ ഉടനെ അപ്പൊ ജാസ്മിൻ, ഓ ജിന്റോയും ജാസ്മിനും ഒന്നും അല്ല, ജാസ്മിനും നോറയും നമ്മൾ തമ്മിൽ അങ്ങനത്തെ ഒരു കണക്ഷൻ ഉണ്ട്, മനസ്സിലായ? നമ്മളായിരിക്കും പ്ലാൻ ചെയ്ത് വന്നേക്കണത്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ സായി, അതെനിക്കറിയാം അതെനിക്കറിയാം. അപ്പോൾ ജിൻഡോ നീ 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 എനിക്ക് മനസ്സിലായി. അന്ന് നമ്പർ വിളിച്ചെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവളും ലവളും കൂടെ പ്ലാനിങ് ആയിരുന്നെന്ന്. അപ്പോൾ ജാസ്മിൻ, എന്തിക്കാ ഒന്നും കിട്ടണില്ലേ, കുറേ എറിഞ്ഞു നോക്കണുണ്ടല്ലോ, പിടിക്കണില്ലേ ആരും, ഒന്നിനും പിടിക്കണില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കട്ടപ്പ ടാസ്ക്കാണ് വരുന്നത്. കട്ടപ്പ ടാസ്കിനകത്ത് അറിയാലോ, മഞ്ഞയെന്ന് ചുവപ്പും നീലയും കട്ടകൾ പരമാവധി വാരിക്കൂട്ടി കൊണ്ടുവരണം. എന്നിട്ട് ഒരു ടീമിൽ രണ്ടു പേർക്ക് രണ്ടു പേർക്കേ കളിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും ജഡ്ജസ് ആണ്. ഇതിൽ ജിന്റോയ്ക്ക് ജഡ്ജില്ല. ഡെന്ന് ടീമിൽ നിന്ന് ജിൻഡോ നന്ദന, നെസ്റ്റിൽ നിന്ന് അഭിഷേക് ഋഷിയും, പീപ്പിളിൽ നിന്ന് ശ്രീതു നോറയും, ടണലിൽ നിന്ന് സായിയും അപ്സരയും. അപ്പോൾ ജഡ്ജസ് ആയിട്ട് അൻസിബ, സിജോ, അർജുൻ, ജാസ്മിൻ. അപ്പോൾ ആദ്യത്തെ ബസറിൽ എല്ലാം കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ കൊണ്ടിടണം. രണ്ടാമത്തെ ബസറിൽ കൈമാറണം, ഒരേപോലെ കൈമാറുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ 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 കൈമാറും. ഒരുപാട് പേര് ഫൗള് കളിക്കുന്നുണ്ട്. ഫൗള് കളിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഒന്നും കൂടെ അവർ ആ സാധനം വലിച്ച് ഫൗള് കളിച്ച കട്ട തന്നെ അവരൊന്നും കൂടെ കൈമാറുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇവർ എണ്ണി വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും എല്ലാ ജഡ്ജസും നിൽക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ എണ്ണുന്നുണ്ട്. അപ്പോൾ ആദ്യം എണ്ണുന്നത് എല്ലാ ജഡ്ജസും കൂടെ ഒന്നിച്ച് പോയിട്ട് ടണലിൻ്റെയാണ് എണ്ണുന്നത്. 33 കട്ടകൾ അവർ കൈമാറിയിട്ടുണ്ട്. ഫൗളും ഉണ്ട് കുറേ, ഡെന്നിനും കുറേ ഫൗളുണ്ട്, 4 ഫൗളുണ്ട്. 36 കട്ടകളാണ് അവർ കൈമാറിയത്. നെസ്റ്റിന് ഒരെണ്ണേ ഫൗളുള്ളൂ, 44 കട്ടകൾ. പീപ്പിൾസ് ടീമിന് ഒരു ഫൗളും ഇല്ല, ഒരെണ്ണം എടുത്ത് മാറ്റിയായിരുന്നു, 32 കട്ടകൾ. അങ്ങനെ ഈ ടാസ്കിലും നെസ്റ്റാണ് ജയിച്ചേക്കുന്നത്. അങ്ങനെ 16 പോയിന്റ് കിട്ടുന്നു. ഡെന്ന് രണ്ടാമത് 12 പോയിന്റ്, അതേപോലെ ടണല് 13 പോയിന്റ്. അപ്പോൾ ഇത്രയും പോയിന്റാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. പീപ്പിൾസിന് 6 പോയിന്റ്. അത് കഴിഞ്ഞ് പറപ്പിക്കൽ ടാസ്ക് ഭയങ്കര പ്രയാസമാണ്. നാളെ കൂടിയ മത്സരമുള്ളൂ എന്ന് ബിഗ് ബോസ് പറയാണ്. ഓരോ ടീമിൽ നിന്ന് 2 പേര് അത് മടുക്കുമ്പോൾ അടുത്ത ആൾക്ക് വന്നിട്ട് ഊതാം. കടലാസ് കഷ്ണങ്ങൾ നിറച്ച് വെച്ച ബൗളാണ്. ആദ്യത്തെ ടീമിൽ എത്ര സമയത്തിലാണോ ഉള്ളത് അതിനെക്കാട്ടി കുറച്ച് സമയം, ഏറ്റവും കുറഞ്ഞ സമയം വേണം. ടൈമറല്ല, ഒരാൾ ചെയ്യുന്നതിനെക്കാട്ടി കുറച്ച് കുറച്ച് സമയം വേണം എടുക്കാൻ. ആദ്യം പോയത് അർജുനും അഭിഷേകുമാണ്. അർജുൻ്റെ ഊതലിൻ്റെ പൊന്നോ അമ്മാതിരി ഊതലായിരുന്നു, കണ്ണ് തട്ടാതിരിക്കട്ടെ. 1:10 ആണ്, 1 മിനിറ്റ് 10 സെക്കൻഡിനുള്ളിൽ ആ ബൗള് മൊത്തം കാലിയായി. അത് കഴിഞ്ഞിട്ട് ടണൽ ടീം സായിയും അപ്സരയാണ്. സായി നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നില്ല. അപ്സര നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നില്ല. പിന്നെ സായിക്ക് മനസ്സിലായി. അങ്ങനെ അവരും ഒട്ടും മോശമില്ല, 2 മിനിറ്റ് 6 സെക്കൻഡോട് തീർന്നു. അത് കഴിഞ്ഞാണ് ജിന്റോയും നന്ദനയും വന്നത്. അപ്പം നന്ദന മോനെ ശ്വാസം മുട്ടി ചാവട്ടെ കേട്ടോ ജിൻഡോ എന്നൊക്കെ പറഞ്ഞ് കയറിയതാണ്.
അവസാനം ശ്വാസം മുട്ടിയത് നന്ദനയ്ക്ക്. അപ്പോൾ ജിൻഡോ അവിടെ ഇരുന്നിട്ട് നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്, ജിൻഡോ ശ്രമിക്കുന്നുണ്ട്, നന്ദനെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. കുറേ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കാറ്റ് വരുന്നില്ല. മാക്സിമം കാറ്റ് വരണം. അപ്പോൾ അവസാനം 4 മിനിറ്റായി, 5 മിനിറ്റായി, 7 മിനിറ്റായി, എന്നാലും കഷ്ടപ്പെട്ട് അവർ തീർത്തു. പക്ഷെ നന്ദന ഒരുപാട് കിടന്ന് ഊതി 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 നെഞ്ചിൽ ഇതായിട്ട്, അതായത് ശ്വാസം വലിക്കാൻ പറ്റാതെ അങ്ങനെ ടെൻഷനായി, ബ്ലാക്ക് ഔട്ടായി, പാനിക്കായി. അപ്പോൾ എല്ലാവരും കൂടെ കൊണ്ട് മെഡിക്കൽ റൂമിൽ കൊണ്ട് ഓടി ഒരു 5 മിനിറ്റ് മെഡിക്കൽ റൂമിൽ കിടത്തി. കുറച്ച് പേര് അവിടെ നിന്നു. അതായത് ജിൻഡോ, സായി, സിജോ, നോറയൊക്കെ അവിടെ തന്നെ നിന്നു, മെഡിക്കൽ റൂമിൻ്റെ പുറത്ത് നിന്നു. ബാക്കിയുള്ളവരൊക്കെ സ്വന്തം കാര്യം നോക്കി, ആ എന്തായാലും വരുമല്ല അപ്പോൾ എന്നൊക്കെ പറഞ്ഞ്, എടാ അർജുനെ, നിൻ്റെ ജാസ്മിൻ, ഓ നിന്നെ നീ കാറ്റ് വിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നിൻ്റെ ടെക്നിക്കൊക്കെ സൂപ്പർ. ടെക്നിക്കൊന്നും അല്ല, പുള്ളിക്കാരൻ നല്ല ലങ് കപ്പാസിറ്റി ഉണ്ട്, ലങ് വോളിയം ഉണ്ട്, അതുകൊണ്ടാണ് വന്നത്. അല്ലാണ്ട് ടെക്നിക്ക് അവരെല്ലാവരും ടെക്നിക്ക് ഉപയോഗിച്ചു, പക്ഷെ എന്ത് ചെയ്യുന്നറിയാമല്ലോ, അതൊന്നും നടന്നില്ല. ടെക്നിക്ക് മാത്രമല്ല, നമ്മുടെ ലങ് കപ്പാസിറ്റിയും കൂടെയാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അങ്ങനെ നന്ദന തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് പിന്നെയും ശ്രീതുവും അൻസിബയും, അൻസിബ നന്നായിട്ട് തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അൻസിബയും ശ്രീതുവും അവരും 6 മിനിറ്റ് 41 സെക്കൻഡ്. അങ്ങനെ ഏറ്റവും ഫസ്റ്റ് തന്നെ പറയേണ്ടതില്ലല്ലോ അർജുൻ, 19 പോയിന്റ്സ് അവർക്ക് കിട്ടിയത്. സെക്കൻഡ് ടണൽ ടീം 15 പോയിന്റ്സ്, തേർഡ് നമ്മുടെ ഡെന്ന് 12 പോയിന്റ്സ്, ഫോർത്ത് നിൽക്കുന്നത് പീപ്പിൾസ് ആണ് 7 പോയിന്റ്. ഇപ്പോൾ ആ ഒരു പോയിന്റ് നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് BB ന്യൂസാണ്. അപ്സരയും സായി സിജോ. അപ്സര ഇവിടെ മെയിൻ വാർത്ത വായിക്കുന്ന ആൾ, സായി സിജോ റിപ്പോർട്ടേഴ്സായിട്ടാണ്, നല്ല രീതിയിൽ തന്നെ ചെയ്തു. അത് കഴിഞ്ഞ ശേഷം ഉറങ്ങാൻ നേരത്ത് ജാസ്മിൻ്റെ മിമിക്രി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നന്ദനെ കാണിക്കണേ, കാൽ രണ്ട് ഇങ്ങനെ വെച്ചിട്ട് നടുക്ക്, എപ്പോഴും നടുക്ക് തുണിയുണ്ടാവും, എന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നു നന്ദനേനെ. അത് കഴിഞ്ഞിട്ട് അപ്സരേനെ കാണിക്കുന്നു, ജിൻഡോ ചേട്ടനെ ട്രെയിൻ ചെയ്യുന്ന അപ്സര. ജിൻഡോ ചേട്ടാ ഞാൻ പറയുന്ന കേക്ക്, കാലിങ്ങനെ കൈ ഇങ്ങനെ വിരിയണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് നോറയുടെ നിപ്പ് സൂപ്പറായിരുന്നു ജാസ്മിൻ കാണിച്ചത്, ഇങ്ങനെ നിൽക്കുന്നത് അത് സൂപ്പറായിരുന്നു. എനിക്കിങ്ങനെ കാണിക്കാൻ പറ്റും, ഇത്രേ കാണിക്കാൻ പറ്റും. സൂപ്പറായിരുന്നു ജാസ്മിൻ കാണിച്ചത്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് എപ്പിസോഡിൽ നടന്നത്. BB പ്ലസിലുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.